ചായ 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 ചായ
ചായ ചായ, ഒരു ചായ തരുമോ? അയ്യോ, ചായ പോയി. ഒരു ചായ തരുമോ?
ചായ
ചായ ചായ ചായ.
ചായ.
ആ, ഡാഡയ്ക്ക് ജ്യൂസ് താ, ഡാഡയ്ക്ക് ജ്യൂസ് താ.
എട്ടുകൂട്.
ഡാഡയ്ക്ക് ജ്യൂസ് താ. ആ, താ.
തന്നെ.
ഡാഡ കൈ കഴുകട്ടെ. ആ, ഡാഡ കൈ വരാം. ആ ജ്യൂസ് ജ്യൂസ് പോട്ടെ, താത്താക്ക് കൊടുത്തോ. ആ, ഇങ്ങനെ ജ്യൂസ് ജ്യൂസ് പോണേ, പോട്ടെ. ആ.
Juice, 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 juice.
എന്നെ അമ്മ സാറിന്നാ. വീട് കാര്യമായി ഒതുക്കുന്നു. ഓയ്. ഓയ്. ആയ്. ഓയ്. ഓയ്. ഈ. ഊ.
വീട് ഇഷ്ടപ്പെട്ടിരിക്കുക.
ഞാൻ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു, നോക്കുന്നു. ഡാ, ഡാ. മൊബൈൽ കയ്യില് ഞാൻ പിടിച്ച പോലെ നോക്ക്.
അവിടെ ടോഷിനെ இப்படி உட்காந்துட்டு மொபைல் பிடிச்சிட்டு இருக்கானா, அதே மாதிரி இவன் உட்காந்து மொபைல் பிடிக்கிறான்.
ഫോട്ടോ ഫോട്ടോ അല്ല. ബു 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 ഡാ. എന്താ ഡാ? ആ, ഇത് അച്ചൂസിന്റെ മൊബൈലാണ്. കാണിച്ചു കൊടുക്ക്. ഇത് അച്ചൂസിന്റെ മൊബൈലാണ്. ഹലോ, എല്ലാവർക്കും സുഖമാണോ ചോദിച്ചു.
സുഖമാണോ എല്ലാവരും?
എല്ലാവർക്കും.
എല്ലാവർക്കും സുഖാണോ?
ആ. സുഖാണോ? ആ, ഹലോ വിളിച്ചോ.
ഹലോ.
ആ, ഹലോ.
ഹലോ.
ആ, പോലീസ് മാമനാണോ? പോലീസ് മാമനെ വിളിച്ച, പോലീസ് മാമനെ. ആ, എന്താ? ഞാൻ അവനെ വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പൊ എന്നെ വീഡിയോ എടുക്കുക. എങ്ങനെ ഡാഡ വീഡിയോ എടുത്തേ? അഷ്. ഐ.
ആ.
കാർ ഡാഡ ഓക്കുന്നത്.
ആ.
അത്
ഡാഡ ഒരു ദിവസം ഇങ്ങനെ കാർ ഓടിച്ച് കാർ ഓടിച്ച് പോവായിരുന്നു കേട്ടോ. അപ്പ കണ്ടു ഒരു ശബ്ദം കേട്ടു. എന്ത് ശബ്ദം കേട്ടെ?
ആനേ.
ആ, അപ്പോഴെങ്ങനെ? ആ, അപ്പൊ ഡാഡ കാറ് നിർത്തി. ഡാഡയുടെ ഞാവലോ? ആരാ ഡാഡയുടെ ഞാവല്?
ഞാൻ.
ഉം? ഞാനാണ്. <laughs> ഞാവലി, ഞാവൽ.
അയാന്തസ്.
ഏ? ഏ?
അയാന്തസ്.
ആണോ? ആണോ? Hi Chand, good morning.
Good morning.
ഏ, ഇതാ അടുത്ത്.
Good morning.
Good morning.
Good morning, Mama.
Come on, Papa.
No, Tata. No, Tata. ഇത് അയാന്തസ്.
Toshua.
சாப்பிடு.
അച്ചു അച്ചു.
വെള്ളം വേணுமா?
ആ, എന്താണ് എന്താണ്? ഏ, അതെന്ത് ടൗലോ?
പെയിന്റ്.
പെയിന്റിങ്. അച്ചു അച്ചു ചെയ്ത പെയിന്റിംഗ് ആണോ?
എന്നതല്ലേ പൊന്നെ പറ്റൂ?
ഇതിൽ ആ എന്താ ചെയ്തേ?
ഏതാല പൊന്നായി?
ആ.
ഇതില്ലേ?
ഇതില്ല.
ഇത്.
കൈയിട്.
ചോക്ലേറ്റ്.
ചോക്കാ? കൈയിട്.
ഫവളെ.
കൈയിടുമാ. ആ, ഫ്ലവർ അല്ല. ഓ.
ഫവളെ.
നോക്കട്ടെ നോക്കട്ടെ, ഫ്ലവര് എവിടെ?
ഫവളെ.
ഇടയ്ക്ക് കാച്ചി തന്നെ.
കാണി.
എവിടെ എവിടെ? ഇടയ്ക്ക് കാണട്ടെ.
അവിടെ എന്റെ കയ്യിൽ പിടിച്ചു. ഹായ്.
ആ ആ. ഉം. എന്താ ഇത്?
മുല്ലപ്പൂ.
മുല്ലപ്പൂ, മല്ലിപ്പൂ.
ദാദാ, ഇந்தா.
ആ, ഇത് ഡാഡാക്ക് ഗ്ലാസ്. ഓക്കെ, ഡാഡ പേഴ്സ് താ. പേഴ്സ് പേഴ്സ്, ഡാഡ പേഴ്സ്. ഓക്കെ. ആ, ചീപ്പ് തരണം. ഓക്കെ. ആ, പിടിച്ച് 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 പതുക്കെ. ഉം.
കൈ. Okay, come on.
അച്ചൂസിനെ അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഓരോരുത്തർ മാറി മാറി കൊണ്ടുവന്നാക്കേ. ചിലപ്പോൾ ചന്തു അപ്പയും പോവും, ചിലപ്പോൾ ചന്തുവും അമ്മയും പോവും, ചിലപ്പോൾ ഞാനും അപ്പയും പോവും. അപ്പോൾ ഇന്ന് ഞാനും അപ്പയും വന്നത്. അവൻ എന്നെ കണ്ടിട്ടില്ല, തിരയുവാണേ. ആ, ഇത് ഡാഡ ഞാവല്, ഇത് നാട്ടു ഞാവല്. ഉറങ്ങാൻ പോവാണോ? ഡാഡ വരണോ? ഏ, വാ. ഇതാ റിമോട്ട്, അതാ അവിടെ. ആ. ബാലു എങ്ക അച്ചൂരെ? ബാലു, ബാലു, ബാലു. ആ, അതവിടെ വെച്ചിട്ട് ആരെടുത്ത് വെക്കാം.
എടുത്താലൊക്കെ എടുത്തത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചോളൂ അത്യാവശ്യം. അച്ഛട് ആ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും കാണാം കേട്ടോ. വീണ്ടും സന്ധിക്കും വരയ്ക്കും. Bye bye.